ഇനി പൂപ്പാറയിലേക്ക്. അവിടെ വൻ തീപിടുത്തമുണ്ടായി. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി എത്തിച്ച പ്ലാസ്റ്റിക് പൈപ്പുകൾക്കാണ് തീ പിടിച്ചത്. ഇപ്പോഴും ഒരു മണിക്കൂറായിട്ടും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഫയർഫോഴ്സ് അവിടെ എത്തിയിട്ടുണ്ട് അപകട സ്ഥലത്ത്. എന്നിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. രാഹുൽ വിജയൻ, എന്താണ് ഇപ്പോഴുള്ള അവസ്ഥ? കുറെയെങ്കിലും തീ നിയന്ത്രണ വിധേയമായി കഴിഞ്ഞോ?
SKN, തീ നിയന്ത്രണ വിധേയമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം അവിടെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാറിൽ നിന്നും നെടുങ്കണ്ടത്ത് നിന്നുമാണ് പൂപ്പാറയിലേക്ക് ഫയർഫോഴ്സ് എത്തിയത്. ഈ മൂന്നാർ പൂപ്പാറ വില്ലേജ് ഓഫീസിന് സമീപത്ത് ഗ്രൗണ്ടിൽ കൂട്ടിയിട്ടിരുന്ന ഈ പൈപ്പുകൾക്കാണ് തീ പടർന്നു പിടിച്ചത്. ഇതെന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ആദ്യഘട്ടത്തിൽ നാട്ടുകാരാണ് തീ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. JCB ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഈ പൈപ്പുകളെല്ലാം വലിച്ചു മാറ്റി ഇടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ അതിഭയാനകമായേനെ, കൂടുതൽ സ്ഥലത്തേക്ക് തീ വ്യാപിച്ചേനെ. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്, ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു അപകടത്തിലേക്ക് പോയേനെ. എന്തായാലും ഫയർഫോഴ്സ് എത്താൻ വൈകി എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ മൂന്നാറിൽ നിന്നും നെടുങ്കണ്ടത്ത് നിന്നും എത്തണമെങ്കിൽ അതിനുള്ള കാലതാമസമുണ്ട്. 1 മണിക്കൂർ അടുത്ത് അവിടെ നിന്ന് ഓടി വരാനുള്ള സമയമുണ്ട്. ആ ഒരു സമയമാണ് ആ തീ കൂടുതൽ വ്യാപിക്കാൻ കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിലവിൽ ഇപ്പോൾ എന്തായാലും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.
ഈ വേറെ എന്തെങ്കിലും അപകടങ്ങൾ ഈ തീപിടുത്തത്തോടെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം നമുക്ക് ബ്യൂറോയ്ക്ക് ലഭിച്ചോ രാഹുൽ വിജയൻ?
SKN, ഈ പൈപ്പുകളുടെ കണക്ക് നോക്കിയാൽ തന്നെ ലക്ഷങ്ങളുടെ നാശനഷ്ടം ഇപ്പോൾ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രാഥമിക കണക്ക്. മറ്റാളുകൾക്കൊന്നും അപകടം സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അപായമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടിനടുത്തേക്കൊക്കെ തീ പടർന്നു വരുന്ന സമയം തന്നെ നാട്ടുകാരിടപെട്ട് അത് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു മറ്റു നഷ്ടങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഈ പൈപ്പുകൾ കത്തി നശിച്ചത് മാത്രമാണ് നിലവിലത്തെ നഷ്ടം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Okay, thank you. Rahul വിജയനാണ് ടെലിഫോൺ ലൈനിൽ ഇടുക്കിയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. പൂപ്പാറയിൽ തീപിടുത്തമുണ്ടായി. ഇപ്പോഴും തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്നാറിൽ നിന്ന് ഫയർഫോഴ്സ് ഇപ്പോൾ തന്നെ പൂപ്പാറയിൽ എത്തിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.